കുരുന്നില പുസ്തകം വിതരണം ചെയ്തു. ഓച്ചിറ മേഖലാ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ പായിക്കുഴി അംഗനവാടിയിലാണ് പുസ്തകം വിതരണം ചെയ്തത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് കുരുന്നില പുസ്തകത്തിന്റെ വിതരണം നടത്തിയത്. ഓച്ചിറ പായിക്കുഴി 53-ാം നമ്പർ അംഗനവാടിയിലായിരുന്നു പരിപാടി. മുല്ലശ്ശേരി വടക്ക് ഡി കൃഷ്ണപ്രസാദാണ് പുസ്തകം സംഭാവന ചെയ്തത്. പഞ്ചായത്ത് അംഗം എ അജ്മൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ, അത് നമുക്ക് ഈ പറയുന്നത് പോലെ ശാസ്ത്രത്തിൻ്റെ സംഭാവനയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുള്ള എല്ലാ കാര്യങ്ങളും അതെല്ലാം നമുക്ക് ശാസ്ത്രം സംഭാവന ചെയ്യും. അങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ശാസ്ത്രം നമുക്ക് തന്നാണ്. അതുണ്ടാകാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയേറെ ആൾക്കാർ, ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾക്ക് ചെല്ലുന്നെ, നമ്മളിപ്പോൾ ഈ പൊതുപ്രവർത്തകനൊക്കെ ആയിട്ട് നിൽക്കുന്ന ചില ആൾക്കാർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല. തീർത്തും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇതേപോലുള്ള ശാസ്ത്ര ബോധമില്ലാത്ത രീതിയിലുള്ള വർത്തമാനങ്ങളും ഉണ്ടാകുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തെ പിന്നോട്ടടിക്കത്തേ ഉള്ളൂ. അവരാ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എനിക്ക് എന്താണെന്ന് അറിയാൻ വയ്യ.
പരിഷത്ത് മേഖലാ സെക്രട്ടറി സജി പദ്ധതി വിശദീകരിച്ചു. മുരളീധരൻ പിള്ള, മുരളീധരൻ നായർ, ചന്ദ്രിക രാജു, ഒ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ മേഖലാ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. News bureau, Ochira.